നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുജയന്തി നാടെങ്ങും ആഘോഷിക്കുന്നു. ശ്രീനാരായണ ഭക്തപരിപാലന യോഗത്തിന്റെ നേതൃത്വത്തിൽ കൂർക്കഞ്ചേരി ശ്രീ മാഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന ജയന്തി ആഘോഷം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ബി പി യോഗം പ്രസിഡന്റ് വിനേഷ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. Mayor M K Varghese, corporation കൌൺസിലർമാരായ Mukesh Koolaparambil, Jayaprakash Poovathinkal, Vinod Pollanchery, S N B P യോഗം സെക്രട്ടറി ജിനേഷ് കെ വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. എസ് എൻ ഡി പി യോഗം തൃശൂർ യൂണിയന്റെ നേതൃത്വത്തിൽ സ്വരാജ് റൗണ്ടിൽ വൈകിട്ട് ഘോഷയാത്ര നടക്കും. തുടർന്ന് തെക്കേ ഗോപുരനടയിൽ നടക്കുന്ന സമ്മേളനം എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കെ വി സദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ധർമ്മ പരിഷത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഗുരുജയന്തി ഘോഷയാത്ര നടക്കും. വെളിയന്നൂർ മെട്രോ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും.
ജിനേഷ് കെ വിശ്വനാഥൻ.
സമയം ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്ക് പോകണം എന്ന കാരണത്താലാണ് ഈ സംസാരം ഏഹ്, ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഒരുപാട് മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഇന്ന് അവാർഡുകൾ നൽകുന്നുണ്ട്. അതുതന്നെയാണ് മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മരണ മുൻനിർത്തി നാം ചെയ്യേണ്ടുന്നതായ പ്രധാനപ്പെട്ട കാര്യം. സാമൂഹ്യമായിട്ടുള്ള ശാക്തീകരണത്തിന് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങളെ പിന്തുണ നൽകി സ്ഫുടീകരിച്ചെടുക്കുന്നതിന് വിദ്യയുടെ അനിവാര്യത ഉറപ്പാക്കിയ ഒരു ആചാര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ളത് കൊണ്ട് തന്നെ.